പല്ലാവൂർ ഗവണ്മെന്റ് എൽ.പി സ്കൂളിൽ വിവിധ പദ്ധതികളുടെ ഭാഗമായി ക്ലാസുകൾ സംഘടിപ്പിച്ചു.
സ്വച്ഛതാ ഹി സേവ, മേരി ലൈഫ്, പോഷൻ മാ തുടങ്ങിയ പദ്ധതികളുടെ ഭാഗമായാണ് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി പോഷകാഹാരം, മാലിന്യമുക്ത കേരളം എന്നീ ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ശുചിത്വ mission Nenmara block resource person A Haroon, പൂർവ്വ വിദ്യാർത്ഥിനി ഡോക്ടർ എച്ച് ഹസന എന്നിവർ ക്ലാസുകൾ നയിച്ചു.
വീട്ടില് ഫ്രിഡ്ജിലിരിക്കുന്ന ഐസ് തന്നെ, മറ്റേ ഐസ്ക്രീം അല്ലാട്ടാ, ഐസ് കട്ടയില്ലേ, ഐസ് കട്ട എടുത്ത് വായിലിടുന്ന കുട്ടികളുണ്ടാവും. അതുപോലെ അത് വെറുതെ വെറുതെ എടുത്ത് വായിലിടും, വെറുതെ ഒരു കൗതുകത്തിനല്ല, അല്ലാതെ തന്നെ ഐസ് കട്ട എടുത്ത് വായിലിടുക. അതുപോലെ ഭക്ഷ്യയോഗ്യമല്ലാത്ത സാധനങ്ങൾ, അതായത് നമുക്ക് ന്യൂട്രിറ്റീവ് വാല്യൂ കിട്ടാത്ത, പോഷക ഗുണം കിട്ടാത്ത സാധനങ്ങൾ, ഇപ്പൊ മണ്ണ് പോലെ, സ്ലേറ്റിന്റെ പെൻസിൽ പോലെ, അല്ലെങ്കിൽ ഈ ഐസ് പോലെയുള്ള സാധനങ്ങൾ പെറുക്കി തിന്നുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ കുട്ടിക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ കുട്ടിക്ക് അയൺ ഡെഫിഷ്യൻസി, അതായത് അയണിന്റെ കുറവ്, വിളർച്ച ഉണ്ടോന്ന് എന്തായാലും രോഗനിർണയം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.
പ്രധാനാധ്യാപിക T E Shaima, PTA president K Kokila, T V Prameela, P S Pravisha, K Sreejamol, K Sunitha, M Sabitha, school leader S Muhammad Anas എന്നിവർ സംസാരിച്ചു.